നമുക്ക് ആദർശിന്റെ നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ രണ്ട് ദിവസമായിട്ട് വൈകുന്നേരത്തെ പ്രമോ വിശേഷങ്ങളൊക്കെ കിരണിന്റെയും കല്യാണിയുടെയും ബാലിന്റെയും ഗോമതിയുടെയും ഒന്നും കൃത്യസമയത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. എന്തായാലും നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ അപ്ലോഡ് ചെയ്യാവേ. അങ്ങനെ നമ്മൾ കാണാൻ പോകുന്ന ഒടുവില് അനിക്കിട്ട് തല്ല് കിട്ടിയ വിവരം ജലജ അറിയുക. ജലജയ്ക്ക് ഭയങ്കര സന്തോഷം. അനിക്കിട്ടത് നേരത്തെ കിട്ടേണ്ടതായിരുന്നു എന്നൊരു ചിന്തയായിരുന്നു ജലജയുടെ മനസ്സിൽ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അഭി വന്നു. അഭി വന്നു കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, എടാ മോനെ, നീ അറിഞ്ഞോ കാര്യങ്ങളൊക്കെ? എന്ത്? എടാ അനിയുണ്ടല്ലോ, അവനിട്ട് തല്ല് കിട്ടിയെന്ന്. ഏ തല്ല് കിട്ടിയെന്നോ? എടാ തല്ല് കിട്ടിയെന്ന് പറഞ്ഞാൽ ചെറിയ തല്ലൊന്നുമല്ല കിട്ടിയത്, കാരണം തഞ്ച് വിരലും പതിഞ്ഞു കിടന്നു. ഏ സത്യമാണോ അമ്മീ പറയണേ? അതെയോന്നോ? തല്ലിയതാരാന്ന് ചോദിക്കും. നന്ദുവിന് ഒരുത്തൻ കല്യാണം ആലോചിച്ചു പോയില്ലേ, ഒരു സി ഐ സച്ചിദാനന്ദൻ, അവനാണ് തല്ലിയത്. ഈ അനി അവിടെ ആ സ്റ്റേഷനിൽ മണപ്പിച്ചല്ലോ എന്തോ ചെയ്തു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ അവൻ ഇഷ്ടപ്പെടുവോ? അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ പിന്നെ വേറൊരുത്തൻ നോക്കാൻ ചെന്ന് ഏത് പെണ്ണിനെ ഇഷ്ടപ്പെടുന്നേ? അയാൾ ഒട്ടും മടിച്ചില്ല, ഇവന്റെ കർണം അടിച്ചങ്ങോട്ട് പൊട്ടിച്ചു. അപ്പോഴേക്കും അഭി ചോദിച്ചു, അല്ല എന്നിട്ടോ അമ്മ എന്തായി? ഇവിടുന്ന് നിന്റെ മുത്തശ്ശനൊക്കെ ചെന്ന് എന്തൊക്കെയോ പറഞ്ഞു കേട്ടു, പക്ഷേ അതിലൊന്നും വലിയ കഥയൊന്നുമില്ല, കിട്ടാനുള്ളത് കിട്ടിയില്ലേ? ഞാൻ നോക്കിയിട്ട് ഇപ്പൊ ഉണ്ടല്ലോ ഈ സി ഐ എന്താണെങ്കിലും അനിയുടെ ശത്രുവാന്ന് മനസ്സിലായി. അനിക്ക് അയാളെ കണ്ണെടുത്താ കാണത്തൂല്ല. രണ്ടുപേര് ശത്രുക്കളായ സ്ഥിതിക്ക് നീ ആ സി ഐ ഒന്ന് ചെന്ന് പരിചയപ്പെട്ടിരിക്കുന്നല്ല, ചിലപ്പം നിന്നെ നിനക്ക് അയാളെ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായിരിക്കും. അല്ലമ്മേ, ഞാൻ ചെന്ന് പരിചയപ്പെടാൻ പോയ പ്രശ്നമാവോ? ഞാനും അനന്തപുരിയിലെ ആണല്ലോ. എടാ അതിനകത്തൊന്നും കഥയില്ല, അയാൾക്ക് എന്താണ് ദേഷ്യം കാണും അനിയോട്. അതുകൊണ്ട് നീ ഒന്ന് പോയി പരിചയപ്പെട്ടിരിക്കുക. എപ്പോഴേലും എവിടെയേലും നിനക്ക് ഒരു ഉപകാരം വന്നാലോ. എസ് ഐനേക്കാളും മുകളിലാണ് സി ഐയുടെ റാങ്കെന്നറിയാലോ. അയാളുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കാനാ നന്ദുവിന് പറ്റുള്ളൂ. അല്ലമ്മേ, ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അനന്തപുരിയിൽ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരറിയാനാടാ? അയാളുമായിട്ടൊരു ഡീലിങ്സ് നടത്തിയാൽ മതി. അല്ലെങ്കിലും അയാൾ ഇപ്പം നാണം കിട്ടി നിൽക്കുവാൻ തോന്നേ. നിന്റെ മുത്തശ്ശൻ ചെന്ന് എന്തൊക്കെയോ പറഞ്ഞതാ കേട്ടെ. അങ്ങനെയാണെങ്കിൽ ഈ അവസരം നമ്മൾ മാക്സിമം വിനിയോഗിക്കണം. ഉം അത് കുഴപ്പമില്ല, ഞാൻ നോക്കാമേ എന്നൊക്കെ അഭി വാക്കുറ കൊടുക്കുന്നുണ്ട്. അഭിക്ക് സന്തോഷം. അങ്ങനെ അനന്തപുരക്കാർക്കിട്ട് അടുത്ത അടി കിട്ടി എന്നൊരു ചിന്തയാ മനസ്സിലായി. പക്ഷെ മുത്തശ്ശൻ പോയി സംഹാരതാണ്ടോ വാടിയിട്ട് വന്ന കാര്യമൊന്നും എത്രമാത്രം ആഴത്തിലുള്ളതെന്നും അവർക്കറിയില്ലോ. മുത്തശ്ശന്റെ മുന്നിൽ ശരിക്കും നാണം കെട്ട് അല്ലെങ്കിൽ പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു സച്ചിദാനന്ദൻ. അയാൾക്ക് മനസ്സിലായി സാധാരണ ആൾക്കാരുടെ കളിച്ച കളിയല്ലത്. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കയറിയതിന്റെ പേരിലാണ് തല്ലു കൊടുത്തിരിക്കുന്നത്. അല്ലാതെ അവിടുത്തെ ആരെയും ഉപദ്രവിക്കോ അല്ലെങ്കിൽ പിടിച്ചു പറിക്കോ മോഷ്ടിക്കോ ഒന്നും ചെയ്തിട്ടില്ല. ആ കാരണത്തിന്റെ പേരിൽ അങ്ങനെ കർണം അടിച്ചു പൊളി പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ മുത്തശ്ശനെ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ആരെങ്കിലും കേട്ടാൽ തന്നെ മുത്തശ്ശന്റെ ഭാഗത്താ നിൽക്കുള്ളൂ. പൊതുജനങ്ങൾക്ക് കയറി ചെല്ലാനുള്ള സ്ഥലമാണല്ലോ പോലീസ് സ്റ്റേഷൻ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ അടി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെന്ന് കയറിയിട്ടുണ്ടെങ്കിൽ നേരത്തെ വാണിംഗ് കൊടുത്താണെങ്കിൽ അവനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടണം. അല്ലാതെ കർണം അടിച്ച് പൊട്ടിക്കുകയല്ല ചെയ്യേണ്ടത്.
ആ ഒരു ധൈര്യം മുത്തശ്ശൻ ഉണ്ടായിരുന്നോണ്ട് തന്നെയാണ് മുത്തശ്ശൻ ധൈര്യപൂർവ്വം പോലീസ് സ്റ്റേഷനിലേക്ക് കയറിപ്പോയത്. അതേസമയം വേണു ഭയങ്കര സന്തോഷത്തോടെ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് വെച്ച് അജയനെ കാണുന്നേ. അജയനെ കണ്ടു കഴിഞ്ഞപ്പോ വേണുവിന് ഭയങ്കര സന്തോഷം. വേണു അങ്ങോട്ട് ചെന്നു. ആ ഇതാരാ, അജയനോ? അജയനോ വേണുവിനെ കണ്ടപ്പോ ദേഷ്യമായി. കാരണം അനാമിക കാരണമല്ലേ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ ഉണ്ടായിരിക്കുന്നേ. പിന്നീട് അജയനോട് പറഞ്ഞു, ഉം എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? അനന്തപുരിയിൽ ഇപ്പം അടിക്കടി ദുരന്തങ്ങളല്ലേ? അജയൻ ചോദിച്ചു, എന്ത് ദുരന്തങ്ങള്? അല്ല, നിന്റെ മോന്റെ കർണം അടിച്ചു പൊട്ടിച്ചില്ലേ? മോന്റെ കർണം അടിച്ചു പൊട്ടിച്ചെന്നോ? അജയനപ്പ ആ കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഹാ, അപ്പൊ കാര്യങ്ങളൊന്നും അജയൻ അടച്ച് അറിഞ്ഞിട്ടില്ലേ അറിഞ്ഞിട്ടില്ലേ? ഹ, ഒരു പോലീസുകാരൻ തന്നെ അടിച്ചു പൊട്ടിച്ചേ. പോലീസുകാരനോ? അതേത് അറിയത്തില്ലേ? ആ നമ്മുടെ സി ഐ എന്ന് പറയും. സി ഐയോ? ഇത് കേട്ടതും അജയനോർത്ത് ഇയാൾ എന്തൊക്കെയാ പറയണേ? അതും അനിയുടെ കാരണം ഒരാൾ സി ഐ അടിച്ചു പൊട്ടിക്കാന്ന് പറഞ്ഞാൽ അതിന് തക്ക തെറ്റൊന്നും അവൻ ചെയ്യാറില്ല. അങ്ങനെ ഒരു പ്രശ്നക്കാരനും അല്ല അവന്. അതെ, പോലീസ് സ്റ്റേഷനിലേക്ക് അനാവശ്യമായിട്ട് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ തല്ലി കിട്ടും. അങ്ങനെ തല്ലി കിട്ടി. എസ് ഐ റാങ്കിന് മുകളിലുള്ള ഒരു ഉദ്യോഗസ്ഥനാ തല്ലിയത്, സി ഐ ആ തല്ലിയിരിക്കുന്നേ. ഇനിയിപ്പം പരാതി പറഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. കിട്ടാനുള്ളത് കിട്ടി മോന്. അവനെ മര്യാദയ്ക്ക് അടക്കി നിർത്താൻ നോക്ക്, അല്ലെങ്കിൽ ഇനി ഇങ്ങനെ തല്ലുകളൊക്കെ കിട്ടിയെന്നിരിക്കും. അജയൻ പറഞ്ഞു, എന്റെ മോൻ അങ്ങനെ ആരോടും പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നവനല്ല. ഓ, പ്രശ്നം ഉണ്ടാക്കുന്ന പോകുന്നവനല്ല, കണ്ട പെണ്ണുങ്ങളെയൊക്കെ പിന്നാലെ നടക്കുമ്പോഴേ അവനോട് നോക്കാൻ പറയണം. അല്ലെങ്കിലും എന്റെ മോളുടെ പുറകെ നടക്കാനോ എന്റെ മോളെ ഭാര്യയായിട്ട് കാണാനായിട്ട് അവന് സമയമില്ലല്ലോ. അവന് കണ്ട പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കാനല്ലേ സമയമുള്ളൂ. അങ്ങനെ പോയിട്ടുണ്ടെങ്കിലേ മിക്കവാറും അല്ലവന്മാരുടെ ഇന്ന് അടി കിട്ടും. പ്രത്യേകിച്ച് ആ നന്ദു എന്ന് പറയുന്ന അവളെ കെട്ടാൻ പോകുന്ന പയ്യനാ ഈ പറയുന്ന സി ഐ. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ അജയന് നല്ല ദേഷ്യമായി. അജയനെ വെല്ലുവിളിക്കുന്ന പോലെയാണ് വേണു ഓരോ കാര്യങ്ങൾ പറയണേ. ഇപ്പൊ എങ്ങനെയുണ്ട്? എന്താണെങ്കിലും എന്റെ മോള് രക്ഷപ്പെട്ടെന്ന് തന്നെ ഞാൻ കരുതുന്നേ. നിന്റെ മോൻ അനിയെ പോലുള്ളൊരു മോനെ എന്റെ മോൾക്കിനി എന്താണെങ്കിലും വേണ്ട. പക്ഷെ ഞങ്ങളങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് പിന്മാറാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്റെ മോളുടെ ജീവിതം നശിപ്പിച്ച് അതിനുള്ള കോമ്പൻസേഷൻ എന്തായാലും ഞങ്ങൾ വാങ്ങിക്കും. ഞങ്ങൾ ഡിവോഴ്സിന് കേസ് ഫയൽ ചെയ്യും. ഇത് കേട്ടപ്പോ അജയൻ പറഞ്ഞു, എന്ത് വേണം ചെയ്തു, ഒരു കുഴപ്പമില്ല. പിന്നെ നീയും നിന്റെ കുടുംബക്കാരൻ ചെയ്യുന്നുണ്ടല്ലോ, അതൊന്നും അത്ര പെട്ടെന്ന് ക്ഷമിക്കാനും പൊറുക്കാനും പറ്റുന്ന കാര്യമല്ല വേണു. നീ മനഃപൂർവ്വമാണ് നിന്റെ മോളെ അങ്ങോട്ട് കെട്ടിച്ചമച്ച് വിട്ടേന്നറിയാം. പക്ഷെ ഇനി ഇപ്പൊ എന്താണ് നിന്റെ മോൾക്ക് അവിടെ ഒരു പിടിച്ചിരിപ്പുണ്ടാകത്തില്ല. കോമ്പൻസേഷന്റെ കാര്യം ഒരു പത്ത് രൂപ പോലും തരാതെ നിന്റെ മോളെ അവിടെ നിന്ന് ഇറക്കി വിടാനുള്ള വിദ്യയൊക്കെ ഞങ്ങൾക്കറിയാം. അപ്പോഴേക്കും വേണു പറഞ്ഞു, അന്നാ അതൊന്ന് കാണണമല്ലോ, ഇവിടെ നിയമം കോടതി എല്ലാം ഉണ്ട്, നമുക്ക് കാണാം. അങ്ങനെ പരസ്പരം വെല്ലുവിളികൾ നടത്തണം. അജയന് നല്ല ദേഷ്യമായിരുന്നു. അനിയുടെ കരണത്തൊരാൾ അടിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ അജയന് സഹിക്കാൻ പറ്റുന്നല്ലോ അപ്പുറം അത്. ഇന്ന് വരെ അജയനാണെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് നോവിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ, മറ്റുള്ള ഒരാള് തന്റെ മകന്റെ കർണത്തടിക്കുക, താനടിച്ചാലും കുഴപ്പമില്ല. പക്ഷെ വേറൊരാളാകുമ്പം അത് വേറെ സീനാണല്ലോ. ഏതച്ഛനമ്മയ്ക്കാ സഹിക്കാൻ പറ്റുന്നത്? അതിനുശേഷം അനി മുറിയിലേക്ക് പോണ സമയത്ത് ജാനകിയും ജലജയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. ജാനകിയുടെ മനസ്സിലേക്ക് മാക്സിമം വിഷം കുത്തി നിറയ്ക്കാനായിട്ടാ ജലജ ശ്രമിക്കുന്നത്. പിന്നീട് ജലജ ജാനകിയോട് പറഞ്ഞു, ദേ അവൻ വരുന്നുണ്ടെന്ന് പറയാ. പെട്ടെന്ന് ജാനകി അനിയുടെ അടുത്തേക്കുന്നു. എന്നിട്ട് ചോദിച്ചു, എടാ നീ എന്തിനാടാ പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്? എന്താമ്മേ എനിക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോയിക്കൂടെ? എടാ നാണമില്ലാത്തവനെ, നിന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ടേക്ക് പോരെന്ന്, പിന്നെ നീ എന്ത് കാണാനാടാ അങ്ങോട്ടേക്ക് പോയത്? അപ്പോഴേക്കും അനി പറഞ്ഞു, ഞാൻ നന്ദുവിനെ കാണാനായിട്ട്. എടാ നിനക്ക് ഇത്രയെങ്കിലും നാണം ഉണ്ടെങ്കിൽ നീ അങ്ങോട്ടേക്ക് പോ. എന്നിട്ട് അവൻ തല്ലും മേടിച്ചോണ്ട് വന്നിരിക്കുന്നു. എടാ ആ സി ഐയുടെ കയ്യിൽ തല്ലി മേടിക്കാൻ നിനക്ക് നാണമുണ്ടോ? അമ്മേ അയാൾക്കൊരു എല്ല് കൂടാലായിരുന്നു. എന്താണല്ലോ അയാളുടെ എല്ല് മുത്തശ്ശൻ ഒടിച്ചിട്ടുണ്ട്. പിന്നെ മുത്തശ്ശൻ ഒടിച്ചു പോലും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് നീ അവളെ കാണാൻ ശ്രമിക്കുവോ അവളുമായിട്ട് സംസാരിക്കുകയോ ചെയ്തേക്കില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാണ്ടല്ലോ പിന്നെ ഞാൻ കാണിച്ചു തരും. നിന്റെ അമ്മയാരാ നീ അറിയാൻ പോകുന്നുള്ളൂ. അപ്പോഴേക്കും അനി പറഞ്ഞു, അമ്മയുടെ മനസ്സിലെ ആഗ്രഹം എന്താണെങ്കിലും നടക്കാൻ പോകുന്നില്ല. അനാമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നല്ലേ? അത് ഈ ജന്മത്തിൽ നടക്കില്ല, ഞാൻ ജീവിച്ചിരിപ്പണ നടക്കില്ല. പിന്നെ നന്ദുവിനെ ഇനി ഞാൻ കാണും, സംസാരിക്കും. അതിന് ആ ആരൊക്കെ എതിർത്താലും കുഴപ്പമില്ല. എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ ഇനി അവള് മാത്രമായിരിക്കും. ഇത് കേട്ടതും ജാനി ചോദിച്ചു, നീ എന്താടാ പറഞ്ഞേ? ഞാൻ സത്യമായിട്ടുള്ള കാര്യ പറഞ്ഞേ. ഇല്ലെങ്കിൽ ഞാൻ ഈ ജന്മത്തിൽ വേറെ കല്യാണം കഴിക്കാൻ പോകുന്നില്ല. ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കും, അമ്മയ്ക്ക് കാണാതെ. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ജാനകി ഇവനിങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തും, ആ ഭീഷണിക്കകത്തൊന്നും വീഴരുത്. അറിയാലോ ഇവൻ പല നമ്പറുകളും ഇടും. ഇവന്റെ നമ്പറുകൾ നേട്ട് നമ്മളതൊന്നും വിശ്വസിച്ചിരിക്കില്ല. ഇവൻ രക്ഷപ്പെടാൻ വേണ്ടി പലതും ഇടും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇവന്റെ ഭീഷണിക്ക് വഴങ്ങിയിട്ടുണ്ടെങ്കിലേ നാളെ ആ നന്ദു എന്ന് പറയുന്ന പെണ്ണിനെ ഇവൻ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരും. അപ്പൊ ജാനകിക്ക് അംഗീകരിക്കാനേ പറ്റുള്ളൂ. ഇവൻ പറയുന്നതൊക്കെ കേട്ട് തല താഴ്ത്തി നിന്നിട്ടുണ്ടെങ്കിൽ എതിർക്കാനുള്ളത് എതിർക്കുക തന്നെ വേണം. അപ്പോഴേക്കും അനി പറഞ്ഞു, അപ്പച്ചി അപ്പച്ചി ഇതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല. അപ്പച്ചി ആദ്യം അപ്പച്ചിയുടെ മോനെ നന്നാക്കാൻ നോക്ക്, എന്നിട്ട് മതി എന്റെ നേരെ ചാടിക്കളിക്കാനായിട്ട്. കണ്ടില്ലേ കണ്ടില്ലേ അവൻ പറഞ്ഞു കേട്ടോ, അവൻ എത്ര അഹങ്കാരം വന്ന് നോക്കിയേ. അല്ലായിരുന്നെങ്കിൽ അവൻ ഇങ്ങനെയൊക്കെ പറയായിരുന്നോ? ജാനകി പറഞ്ഞു, ധ്യാനി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാല് നീ അവളെ കാണാൻ പോവോ അവളുടെ അടുത്തേക്ക് പോവോ ചെയ്തേക്കരുത്. അങ്ങനെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീ പടിക്ക് പുറത്തായിരിക്കും. അത് അമ്മയല്ല തീരുമാനിക്കുന്നേ, ഇവിടെ വേറെ ആൾക്കാരുണ്ട്, എന്നാ കാണിച്ചുതരാം എന്ന് പറഞ്ഞ് ജാനകി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോയി. എനിക്ക് നല്ല സങ്കടമായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. തന്റെ ജീവിതമാണിപ്പം. അനാമിക ഒരു വശത്ത്, അനാമികയായിട്ട് ഡിവോഴ്സ് എത്രയും പെട്ടെന്ന് നടക്കണം. ഇനിയിപ്പം നന്ദുവിന് വേണ്ടിയിട്ട് താൻ തന്നെ ചെന്ന് അവളെ കല്യാണം ആലോചിക്കണം. അല്ലെങ്കിൽ വേറെ ആരും പോകത്തില്ല, ഈ കുടുംബത്തിൽ നിന്ന് ആരും പോകത്തില്ല അനന്തപുരിന്ന്. അവളുടെ കല്യാണം അങ്ങനെ വീട്ടുകാർ ഉറപ്പിച്ച് നടത്തിയാ പിന്നെ താൻ ഇത്രയും കാലം പുറകെ നടന്ന് വെറുതെയാവും. അനി കുറെ സമയം ആലോചിച്ചു. തന്നോടൊപ്പം നിൽക്കാനായിട്ട് തന്റെ കൂട്ടുകാർ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇനി ഇതെങ്ങനെ വെറുതെ വിട്ടിട്ടും കാര്യമില്ല. നന്ദുവിന് വേണ്ടിയിട്ട് താൻ എവിടെയൊക്കെ പോയി താഴ്ന്നു കൊടുക്കണോ അവിടെയെല്ലാം പോയി താണു കൊടുക്കണം എന്നൊരു രീതിക്ക് അനി വീട്ടിൽ നിന്ന് ഇറങ്ങി.
അനി നേരെ പോകുന്ന വേറൊരിടത്തേക്കല്ല, നന്ദുവിന്റെ വീട്ടിലേക്ക് തന്നെ ചെല്ലുന്നേ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ കനകയും ഗോവിന്ദനും ഉണ്ടായിരുന്നു. അനിയെ കണ്ടതും കനക ആ മോനോ വാ കേറി വാ എന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് ഗോവിന്ദൻ നോക്കി അനിയുടെ കർണത്ത് ആ പാട് കിടപ്പുണ്ട്, ആ തല്ലിയന്റെ പാട കിടപ്പുണ്ട്. ആ സമയത്ത് അനി പറഞ്ഞു, ഞാൻ വന്നെന്ന് അച്ഛനും അമ്മേനെയും കൂടെ കാണാനായിട്ടാ എന്ന് പറഞ്ഞു. അല്ല എന്താ എന്താ കാര്യം മോനെ എന്ന് കനക ചോദിച്ചു. അതെ, ഞാനൊരു കല്യാണാലോചനയായിട്ട് വന്നാ. എനിക്ക് കല്യാണം ആലോചിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. എന്റെ വീട്ടിൽ നിന്ന് ആരും ഇങ്ങോട്ടേക്ക് ആലോചനയായിട്ട് വരത്തില്ല. അതറിയാവുന്ന കാര്യമാണല്ലോ. എനിക്ക് നന്ദുവിനെ ഇഷ്ടമാണ്, അവളെനിക്ക് വിവാഹം കഴിപ്പിച്ചു തരണം. നന്ദു അല്ലാതെ എൻ്റെ ജീവിതത്തിൽ വേറൊരു പെണ്ണുണ്ടാവത്തില്ല. ഇത് കേട്ടപ്പോ കനകയും ഗോവിന്ദനും പരസ്പരം നോക്കി. കനകയുടെ ഉള്ളിലേക്ക് ജോത്സ്യർ പറഞ്ഞ വാക്കുകളാണ്, എങ്ങനെ പോയാലും എതിലെ പോയാലും അവസാനം അനിയാണ് നന്ദുവിന്റെ കഴുത്തിൽ താലി ചാർത്തുള്ളൂ. ദൈവമേ, അതിനുള്ള പുറപ്പാടൊക്കെയാണോ ഇത്? എന്തൊക്കെയാ സംഭവിച്ചുകൊണ്ടിരിക്കണേ? അനി ഇത്ര ചങ്കറപ്പോടെ വന്ന് പറയണെങ്കിൽ. പെട്ടെന്ന് ഗോവിന്ദൻ പറഞ്ഞു, മോനെ നീ എന്താ പറയണേ? അറിയാലോ നന്ദുവിന്റെ കല്യാണം ഏകദേശം ഉറപ്പിച്ചു മട്ടില്ല. ഒരു സിയയുടെ ആലോചന വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, നിനക്കറിയാവുന്ന കാര്യല്ലേ, നിന്റെ രണ്ട് ഏട്ടത്തിമാര് അവിടെ ഉള്ളിടത്തോളം കാലം നന്ദുവിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ പറ്റില്ല. നിന്റെ വീട്ടുകാർ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഈ ബന്ധത്തിന് എന്തായാലും ഞങ്ങൾക്ക് സമ്മതമല്ല. അത് കേട്ടപ്പോ അനി പറഞ്ഞു, അല്ല നന്ദുവിനോടും കൂടെ അനുമതി ചോദിച്ചിട്ട് പോരെ. നന്ദുവിന് ഞങ്ങളുടെ അഭിപ്രായം തന്നെയായിരിക്കും, അവൾക്കൊരു മാറ്റം ഉണ്ടാവില്ല. ഞങ്ങൾ എന്ത് പറയുന്നോ അത് മാത്രം അവൾ അനുസരിക്കുള്ളൂ. അപ്പോഴേക്കും അനി പറഞ്ഞു, ഏയ് അത് ഞാൻ വിശ്വസിക്കില്ല, നന്ദു ഒരിക്കലും അങ്ങനെ പറയില്ല. അല്ല സി ഐ ആയിട്ടുള്ള കല്യാണം പറഞ്ഞു പറഞ്ഞില്ലേ, അത് നന്ദുവിന്റെ ഇഷ്ടം ചോദിച്ചിട്ടാണോ? അതോ നന്ദു ഇനി സമ്മതിക്കാഞ്ഞിട്ട് നിങ്ങനെ ബലമായിട്ട് നിങ്ങളത് ആ കല്യാണം കൊണ്ട് മുന്നോട്ട് പോകുന്നതാണോ? അത് കേട്ടപ്പോ കനകയ്ക്കും ഗോവിന്ദനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനിയിപ്പം എന്തൊക്കെയാ സംഭവിക്കാൻ പോണേന്നും അറിയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. എന്താണെങ്കിലും ആ നന്ദുവിനെ പെണ്ണു ചോദിച്ച അനി ധൈര്യപൂർവ്വം ചെന്നിരിക്കുന്നു. ഇനിയിപ്പോ ഒന്നും നോക്കാനില്ല എനിക്ക്. ഇനിയിപ്പോ കിട്ടിയാലും കിട്ടിയില്ലേലും താൻ നന്ദുവിനെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ, ഇല്ലേ ഒരു പെണ്ണിനെയും കല്യാണം കഴിക്കില്ലെന്ന് തീരുമാനിച്ചു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.